നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. കോടതി പറയും, സർക്കാർ കേൾക്കും. പത്ത് ബാറുകൾക്ക് അഞ്ച് ദിവസത്തിനകം ലൈസൻസ് നൽകാൻ ഹൈക്കോടതി ഉത്തരവ്. എക്സൈസ് ടാക്സ് കമ്മീഷണർമാരെ കോടതി വിളിച്ചു വരുത്തി. അഞ്ചു ദിവസത്തിനകം ഉത്തരവ് നടപ്പാക്കിയില്ലെങ്കിൽ നികുതി സെക്രട്ടറി നേരിട്ട് ഹാജരാകണം. തീരുമാനമെടുക്കാൻ പത്ത് ദിവസം വേണമെന്ന സർക്കാർ ആവശ്യം കോടതി തള്ളി. പൊളിച്ചതിന്റെ ക്രെഡിറ്റ്. മദ്യനയം അട്ടിമറിച്ചത് ഉമ്മൻചാണ്ടിയെന്ന് സി എസ് ഐ സഭ. പിന്നിൽ പല അവിഹിതങ്ങളും നടന്നിട്ടുണ്ടെന്നും സഭ. ബാർക്കോഴ ആരോപണം ശരിയായെന്ന് തെളിഞ്ഞതായി ബിഷപ്പ് തോമസ് കെ ഉമ്മൻ. മദ്യനയം സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ചെന്ന് പി സി ജോർജ്. അഡ്വക്കേറ്റ് ജനറലുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ അസ്വാഭാവികതയില്ലെന്ന് മുഖ്യമന്ത്രി. തോറ്റത് സുധീരൻ, പൊളിച്ചെഴുത്തിൽ മിണ്ടാട്ടമില്ല. മദ്യനയത്തിൽ തിരിച്ചടിയേറ്റ സുധീരന് മൗനം തന്നെ. മാധ്യമങ്ങളോട് ഇതുവരെ പ്രതികരിച്ചില്ല. മദ്യനയം സർക്കാർ പൊളിച്ചത് കെ പി സി സി അധ്യക്ഷന്റെ കടുത്ത എതിർപ്പ് വകവയ്ക്കാതെ. ലീഗിനും പ്രതിഷേധം. പൂട്ടിയ ബാറുകൾക്കെല്ലാം ബിയർ വൈൻ പാർലർ ലൈസൻസിന് അനുമതി നൽകിക്കൊണ്ട് തിരുത്ത്. ഞായറാഴ്ചത്തെ ഡ്രൈഡേയും ഒഴിവാക്കി. പാതയോരത്തെ ഔട്ട്ലെറ്റുകളിൽ പതിനാറെണ്ണം ജനുവരി ഒന്നിന് പൂട്ടും. കാൽപന്തിന് കലാശലഹരി. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഫൈനൽ മൈതാനത്ത്. കൊൽക്കത്തയുമായി കലാശ മത്സരം മുംബൈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ. മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിന്റെ സ്വന്തം നാട്ടിൽ മഞ്ഞപ്പടയുടെ കിരീടധാരണത്തിന് പ്രാർത്ഥിച്ച് മലയാളികൾ. മുംബൈയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ജയത്തിന് സാക്ഷ്യം വഹിച്ച കൂപ്പറേസ് സ്റ്റേഡിയത്തിൽ. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.